ഭിന്നശേഷി പറയുമ്പോഴും ഭിന്നശേഷിക്കാരോടുള്ള മനോഭാവത്തിലും സമീപനത്തിലും മാറ്റം വരണമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ ചെയ്ത് ിൽ നിന്നും രണ്ട് ഘട്ടങ്ങളായി ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് വിളയൂർ ബഡ്സ് സ്കൂൾ നിർമ്മിച്ചിട്ടുള്ളത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലൊന്നാണ് വിളയൂരിലേത് വിളയൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ചേർന്നാണ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ബച്ച് സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു ഭിന്നശേഷി സൗഹൃദമാകണമെന്ന് ആഹ്വാനം ചെയ്യുമ്പോഴും വികസനങ്ങൾ നടപ്പാക്കുമ്പോഴും സമൂഹത്തിൽ ഭിന്നശേഷിക്കാരോടുള്ള മനോഭാവത്തിലും സമീപനത്തിലും മാറ്റം വരണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു ഇവർക്ക് പ്രഥമ പരിഗണന ഭിന്നശേഷിക്കാർക്ക് നൽകണമെന്നും സംസ്ഥാനത്തെ ഭിന്നശേഷിത്വമില്ലാത്ത നാടായി മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു ഭിന്നശേഷി എന്ന് ഹിത കേരളത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങളും പൊതുവിടങ്ങളും മാത്രമല്ല മനോഭാവങ്ങളിലും മാറ്റം സൃഷ്ടിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത് സമൂഹത്തിൽ ഭിന്നശേഷിക്കാർക്ക് നേരെയുള്ള മനോഭാവത്തിലും സമീപനത്തിലും ഉണ്ടാകണം അവർക്ക് ഒന്നാമത് പരിഗണന കൊടുക്കണം ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസത്തിലും അവരുടെ സ്കിൽ എൻഹാൻസ്മെന്റ് വൈദഗ്ധ്യ പോഷണത്തിലും തൊഴിൽ ഉത്പാദനപരമായ പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിനുമെല്ലാം സാമൂഹ്യ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട് നിഷ് നിർ ഐക്കോൺസ് തുടങ്ങി വളരെ അഭിനന്ദനീയമായ നിലയിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്കുണ്ട് സാമ്പത്തിക സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്ന തൊഴിലിലേക്ക് അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു കടമയായിട്ട് കാണുകയാണ് അതിന്റെ ഭാഗമായി ഏതാനും ദിവസങ്ങൾക്കകം പ്രചോദനം എന്ന ഒരു പുതിയ പദ്ധതി കേരളത്തിൽ ആരംഭിക്കുകയാണ് നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് അവർക്ക് അഭിരുചി തോന്നുന്ന വിഷയത്തിൽ തന്നെ സ്കില് നൽകിക്കൊണ്ട് പുനരധിവസിപ്പിക്കാൻ തൊഴിലവസരങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് അതിന്റെ ഭാഗമായിട്ട് നടത്തുന്നത് നമുക്ക് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഇന്റർവെൻഷൻ സെന്റേഴ്സ് ഉണ്ട് പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇടപെട്ടുകൊണ്ട് അമ്മയുടെ വയറ്റിൽ ഭ്രൂഢാവസ്ഥയിലിരിക്കുമ്പോ തന്നെ ഭിന്നശേഷിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വ്യതിയാനങ്ങൾ കവക്ട് ചെയ്തെടുക്കുന്നതിനുള്ള സംവിധാനം ഈ പട്ടാമ്പി മണ്ഡലത്തിൽ മുഹമ്മദ് മൂസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ മുന്നേറ്റമായ പദ്ധതിയുടെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും മന്ത്രി നിർവഹിച്ചു ചടങ്ങിൽ മുഹമ്മദ് മൂസിൻ എം എൽ എ അധ്യക്ഷനായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷാബിറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൗഫൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എസ് സരിത തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബച്ച് സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളവും കലാപരിപാടികളും ഉണ്ടായിരുന്നു എൻ സെന്യൂസ് മുപ്പത്തഞ്ചു വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെ ഉണ്ടെന്ന വിശ്വാസം ബസി വെഡിംഗ് മോൾ ആർക്കേഡ് പൂങ്ങോട്ടുകുളം തിരൂർ